ശ്രീ ഷാബു പ്രസാദ്, പ്രധാനമന്ത്രി പറഞ്ഞത് ഈ ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി വിധിക്ക് ശേഷം കുചേലൻ കൃഷ്ണന് അവിൽ നൽകിയത് ഇന്നായിരുന്നുവെങ്കിൽ കൃഷ്ണൻ അഴിമതിക്കാരനായനെന്ന് ഉത്തർപ്രദേശിലെ കൽക്കി ഡാം കമ്മീഷൻ ചെയ്തുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് ഈ സുപ്രീം കോടതി വിമർശനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾക്കൊള്ളിച്ചത്. ഒരു പ്രധാനമന്ത്രിയാണ് സുപ്രീം കോടതിയെ വിമർശിക്കുന്നത് എന്നതിൻ്റെ ഗൗരവം നമുക്കുണ്ടല്ലോ. ഒന്ന്, ആദ്യം ഈ നിലയിൽ സുപ്രീം കോടതിയെ വിമർശിക്കുക. രണ്ട്, എൻ്റെ പൊളിറ്റിക്കൽ സയൻസിൻ്റെ സർട്ടിഫിക്കറ്റ് ഒളിപ്പിച്ചു വെച്ചതുപോലെ ഇത് ഒളിപ്പിച്ചു വെക്കാൻ വേണ്ടി എസ് ബി ഐയെ പ്രേരിപ്പിക്കുക. ഇതിൽ ബി ജെ പി പെടാൻ പോവുകയാണോ ശ്രീ ഷാബു പ്രസാദ്?
തീർച്ചയായും നികേഷിൻ്റെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും അത് ചെയ്യാനുള്ള അവകാശത്തിനെയൊന്നും ഞാൻ നിഷേധിക്കുന്നില്ല. താങ്കൾക്ക് തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ അവകാശവും ഈ നാട്ടിലുണ്ട്. അത് താങ്കൾ തുടർന്നു കൊള്ളുക, അതിൻ്റെ അകത്ത് കുഴപ്പമൊന്നുമില്ല. പിന്നെ സുപ്രീം കോടതിയെ അദ്ദേഹം വിമർശിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ അദ്ദേഹം നടത്തിയ ഒരു പരാമർശം അത് സുപ്രീം കോടതിക്കെതിരെയാണ് എന്നൊക്കെയുള്ള നിങ്ങളുടെ വ്യാഖ്യാനം വളരെ മനോഹരമായിരിക്കുന്നു.
തെരഞ്ഞെടുപ്പ് റാലിയല്ല, ഞാനത് പ്രത്യേകം എടുത്തു പറഞ്ഞു, കൽക്കി ഡാം കമ്മീഷൻ ചെയ്യുന്ന ചടങ്ങിലാണ്.
പിന്നെ മറ്റൊന്ന് സുപ്രീം ആ എന്തേ ആ ആ ആ സോറി സോറി ശരി, അങ്ങനെയെങ്കിൽ അങ്ങനെ ആ ഓക്കെ ആയിക്കോട്ടെ. ഏതോ ഒരു ഒരു പബ്ലിക് ഒരു ഫംഗ്ഷനിൽ ഞാൻ തെറ്റിദ്ധരിച്ചതിൽ ക്ഷമിക്കുക. അത് അദ്ദേഹത്തിൻ്റെ ഒരു ആ ഒരു പരാമർശം അത് സുപ്രീം കോടതിക്കെതിരെ ആയിരിക്കും എന്നൊക്കെയുള്ള താങ്കളുടെ വ്യാഖ്യാനം വളരെ ഗംഭീരമായിട്ടുണ്ട്. അത് പ്ലീസ് കീപ് it up. പിന്നെ സുപ്രീം കോടതി വിധിയെ സോ അല്ലെങ്കിൽ നമ്മുടെ കോടതി വിധിയെ ഇത്രത്തോളമൊക്കെ ബഹുമാനത്തോടുകൂടിയും ആരാധനയോടുകൂടിയൊക്കെ എം വി നികേഷ് കുമാർ കാണുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു.
Thank you thank you thank you.
കാരണം താങ്കൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വിധി ആ അത് വളരെ സന്തോഷം തോന്നുന്നുണ്ട്.
അല്ല, എന്നെ അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നന്ദി പറയണമല്ലോ ശ്രീ ഷാബു പ്രസാദ്.
കാര്യം താങ്കൾക്ക് ഇഷ്ടമല്ലാത്ത ഒരു വിധി വരുമ്പോൾ ഈ സുപ്ര ആ അതല്ല തീർച്ചയായിട്ടും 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 ഞാൻ അങ്ങേ അങ്ങേറ്റം നന്നായിട്ട് അഭിനന്ദിക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഇവിടെ അയോധ്യാ വിധി വന്നപ്പോൾ സുപ്രീം കോടതി ഫാസിസ്റ്റ് കോടതിയായിരുന്നു. ഇവിടെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റിക്കെതിരെയുള്ള ഹർജി തള്ളിയപ്പോൾ സുപ്രീം കോടതി ഫാസിസ്റ്റ് കോടതിയായിരുന്നു. ഇവിടെ പിന്നെന്താണ് ബൂർഷ്വാ കോടതി ബൂർഷ്വാ കോടതി തുലയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നടത്തിയ നിങ്ങളുടെ തലശ്ശേരിയിലാണ് അതിൻ്റെ പ്രകടനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്കിഷ്ടമില്ലാത്ത വിധികൾ വന്നപ്പോഴൊക്കെ ഈ കോടതി ഈ കോടതിയെയും നിയമവ്യവസ്ഥയെയും സർക്കാർ സ്വാധീനിക്കുന്നു, ഫാസിസത്തിന് വഴങ്ങുന്നു, അപ്പിടി ഇപ്പിടി എന്തെല്ലാമായിരുന്നു നിങ്ങൾ പറഞ്ഞ ആ വാക്കുകളൊന്നും ഇപ്പോഴും നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്നുണ്ട് നികേഷേ.
നോക്കൂ ശ്രീ ഷാബു പ്രസാദ്, നമ്മൾ ഒരു വാദത്തിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ വേറെ വഴിയില്ലാതാകുമ്പോൾ ആരാണോ ആ വാദം ഉന്നയിച്ചത് ആ ആളെ പരിഹസിക്കുക, കളിയാക്കുക, ഇതൊക്കെ അത് കഴിഞ്ഞല്ലോ, ആ സെഗ്മെന്റ് കഴിഞ്ഞല്ലോ.
അപ്പോഴാണ് പ്രധാനമന്ത്രി പറഞ്ഞ
ഇനി താങ്കൾ കാര്യത്തിലേക്ക് കടക്കൂ, ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് വരൂ. ആദ്യം വിമർശനം ഉന്നയിക്കുന്നു, രണ്ടാമത്തേത് നോക്കൂ, ആ ഡോക്യുമെന്റ് കൊടുത്താൽ മതി.
അല്ല അല്ല ഒരു കാര്യമുണ്ട്, അല്ല താങ്കൾ താങ്കൾ താങ്കൾക്കിവിടെ
പത്ത് നാൽപ്പത്തി എണ്ണായിരം ഡോക്യുമെന്റ് മാത്രമേ ഉള്ളൂ. അത് എസ് ബി ഐയുടെ കയ്യിലുണ്ട്. അതെടുത്ത് സുപ്രീം കോടതി മൂന്നാഴ്ചത്തെ സമയം കൊടുത്തിരുന്നു. ആ മൂന്നാഴ്ചത്തെ സമയത്തിനുള്ളിൽ കൊടുത്ത് കഴി കൊടുത്ത പ്രശ്നം കഴിഞ്ഞു ശ്രീ ഷാബു പ്രസാദ്. പക്ഷെ സുപ്രീം കോടതി തന്നെ ഇത് ഈ ക്വിഡ് പ്രോക്കോ എന്ന് പറയുന്നത് നേരത്തെ ചർച്ചയിൽ പങ്കെടുത്ത പി ഡി ടി ആചാര്യയുടെ വാചകമൊന്നുമല്ല, സുപ്രീം കോടതിയുടെ വാചകമാണ്.
നിങ്ങളത്
ആ ക്വിഡ് പ്രോക്കോ ഉണ്ടോ ഇല്ലയോ എന്നറിയുന്നതിന് വേണ്ടിയാണ് സുപ്രീം കോടതി എസ് ബി ഐയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് ഡോക്യുമെന്റ് തരാൻ.
ആ
ഡോക്യുമെന്റ് കൊടുക്കാൻ എന്താ മടി?
അതായത് കരി കരി കരിമണൽ കരിമണൽ കർത്ത എന്തിനാണ് വീണാ വിജയന് ജോലി ചെയ്യാതെ കാശ് കൊടുത്തത് എന്നുള്ള ആ ഒരു ചോദ്യങ്ങളിൽ നിന്നും ആ അനുഭവങ്ങളിൽ നിന്നുമൊക്കെ ആയിരിക്കാം നിങ്ങളുടെ ഈ ചോ ഈ സംശയങ്ങൾ ഉണ്ടാവുന്നത്. ഇനി നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടത് എന്നോടല്ല. നിങ്ങൾ നിങ്ങൾ ഏതെങ്കിലും ഫിനാൻഷ്യൽ എക്സ്പെർട്ടിനെ വിളിച്ചിരുത്തി ഫിനാൻഷ്യൽ എക്സ്പെർട്ടിനെ വിളിച്ചിരുത്തി അല്ലെങ്കിൽ എസ് ബി ഐയുടെ ഒരു
നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ മറുപടി ഇല്ലെങ്കിൽ ഓടി കരിമണൽ കർത്തയുടെ അടുത്ത് പോകണമെങ്കിൽ പൊയ്ക്കോളൂ, അതിനകത്തൊന്നും എനിക്ക് തകരാറില്ല.
മറുപടി ഇല്ലെങ്കിലല്ല പോണമല്ലോ.
നോക്കൂ, അതും ഒരു നല്ല നല്ല സോഫ്റ്റ്വെയർ ആയിട്ടേ ഞാൻ കാണുള്ളൂ.
അത് നടന്ന അതാണ് ശരിക്കും ക്വിഡ് പ്രോക്കോ എന്ന് പറയുന്ന അതാണ്.
ഒരു ടെലിവിഷൻ ചർച്ചയുടെ നല്ല software ആയിട്ടേ കരിമണൽ കർത്തയുടെ കാര്യത്തിലും അതുപോലെ തന്നെ എസ് എഫ് ഐ ഒയുടെ കാര്യവും അതുപോലെ മുഖ്യമന്ത്രിയുടെ മകളുമായി മകളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും ഒക്കെ കാണുന്നുള്ളൂ.
ആ quid pro quid quid pro quo quid നിങ്ങളെ നിങ്ങളെ നിങ്ങൾ നിങ്ങൾ യഥാർത്ഥത്തിലെ യഥാർത്ഥത്തിൽ ക്വിഡ് പ്രോക്രോ എന്ന് പറയുന്ന ആ വാക്ക് ഏറ്റവും അധികം ചേരുന്നത് കരിമണൽ കർത്തയും വീണാ വിജയനും തമ്മിലുള്ള ഇടപാടിലാണ്.
പക്ഷെ ഈ കാര്യത്തിന് ശ്രീ ഷാബു പ്രസാദ് താങ്കൾക്ക് മറുപടിയില്ല. ആ
മുഖ്യമന്ത്രി തന്നെ ഇടപെട്ട ആ ഇടപാടിലാണ് ആ വാക്ക് ഏറ്റവും അധികം നന്നായി ചേരുക.
ഇതിനകത്ത് മറുപടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് പറയൂ.
അത് അത് മറുപടി മറുപടി ഇല്ലെന്നിൽ ഒരു കാര്യമുണ്ട്.
ഇതിനകത്ത് മറുപടി ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പറയൂ.
എന്റപ്പാ എസ് ബി ഐയും സുപ്രീം കോടതിയും തമ്മിലുള്ള ഇടപാടിൽ ഞാനെന്ത് പറയാനാണെന്ന് നിങ്ങളെന്ത് പറയാനാണ്? സുപ്രീം കോടതിയോട് അവർ കുറച്ച് ഈ നാട്ടിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് ഞങ്ങൾക്ക് കുറച്ച് സമയം തരണം എന്ന് അവരൊരു ആപ്ലിക്കേഷൻ കൊടുത്തു.
അല്ല, അതാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ രണ്ട് കാര്യങ്ങൾ ഇതിനോടൊപ്പം കൂട്ടിച്ചത്. ശ്രീ ഷാബു പ്രസാദ്, രണ്ടായിരത്തി പതിനാല് നരേന്ദ്രമോദി അധികാരത്തിലേറിയല്ലോ.
ആ
രണ്ടായിരത്തി പതിനാല് മുതൽ നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എത്തി നിൽക്കുകയാണ്.
നിങ്ങൾ എന്ത് വേണേ കൂട്ടിച്ചേർക്ക്
പത്ത് വർഷമായി കഴിഞ്ഞിരിക്കുന്നു. ഈ പത്ത് വർഷത്തിനുള്ളിൽ സുപ്രീം കോടതിയെ നരേന്ദ്രമോദി പ്രത്യക്ഷമായോ പരോക്ഷമായോ വിമർശിച്ച മറ്റൊരു സംഭവം പറയൂ. അതാ നേരത്തെ ഡോക്ടർ ഷമാ മുഹമ്മദ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്കാമാണെന്ന് അല്ല എന്ന് താങ്കൾ വാദിക്കണമെങ്കിൽ ഇതിനു മുമ്പും സുപ്രീം കോടതിയെ നരേന്ദ്രമോദി പ്രധാനമന്ത്രി പദത്തിലെത്തിയ ശേഷം വിമർശിച്ചിട്ടുണ്ട്.
ഇവിടെ. ആ
ദാ ഇന്ന സംഭവമാണത് എന്നങ്ങ് എനിക്ക് പറഞ്ഞു തരൂ.
എനിക്കറിയാം. അതായത് താല്പര്യമില്ലാത്ത ഇഷ്ടമില്ലാത്ത ഒരു കോടതി വിധി വരുമ്പോൾ കോടതിയെ തെറിവിളിക്കുന്ന ഏർപ്പാട് നരേന്ദ്രമോദിക്കും സംഘപരിവാറിനും ഇല്ലെന്നേ. അത് നിങ്ങളുടെ ഏർപ്പാടാണ്, അത് നിങ്ങൾ ചെയ്യുന്ന കാര്യമാണ്.
അല്ല, അതെങ്ങനെയാണ് ഞങ്ങളുടെ ഏർപ്പാടാവുക ശ്രീ ഷാബു പ്രസാദ്?
പിന്നെ ഒരു യോഗത്തിൽ
ഞാൻ ഞാൻ എന്നെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനൊക്കെ ചെറിയ ഒരു സാധാരണ പൗരനാണല്ലോ.
അത് നിങ്ങളാണത് ചെയ്തിട്ടുള്ളത്, എന്നും നിങ്ങളാ ചെയ്തിട്ടുള്ളത്, എന്നും.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇനി അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന ബ്ലോക്കിനെ ആണ് എങ്കിൽ ഇന്ത്യ ബ്ലോക്ക് ശരിയായ വിധി വരുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യാറുണ്ട്, തെറ്റായ വിധി വരുമ്പോൾ അതിനെ വിമർശിക്കാറുണ്ട്.
ആ അല്ല,
അത് ഭരണഘടനാനുസൃതമായി അവർക്ക് ഒരു പൗരൻ എന്നുള്ള നിലയിൽ, ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ അവർക്ക് കിട്ടിയിട്ടുള്ള അവകാശമാണ് ശ്രീ ഷാബു പ്രസാദ്.
അതായത് ശരിയായ വിധി വരുമ്പോൾ ശരിയും തെറ്റുമല്ല. ശരി
അക്കാര്യത്തിലൊന്നും ഒരു തർക്കവുമില്ല. നോക്കൂ, പക്ഷെ പ്രധാനമന്ത്രിയും നിങ്ങളും, അതായത് പ്രധാനമന്ത്രിയും ബി ജെ പിയും, ഷാബു പ്രസാദ് അല്ല, ബി ജെ പിയും എപ്പോഴും പറയാറുള്ളത് സുപ്രീം കോടതി അനുകൂല വിധി പ്രകടിപ്പിച്ചാലും പ്രതികൂല വിധി പറഞ്ഞാലും ഞങ്ങൾ ഒരുപോലെ സ്വാഗതം ചെയ്യുമെന്നാണല്ലോ.
ശരി അത് അത് എന്നാ ഞാൻ പറയുന്നു ഞാൻ പറയുന്നു അത് ശരിയും തെറ്റുമല്ല. നിങ്ങൾക്കിഷ്ടമുള്ള വിധി വരുമ്പോൾ സ്വാഗതം ചെയ്യുകയും നിങ്ങൾക്കെതിരെയുള്ള വിധി വരുമ്പോൾ, നിങ്ങൾക്കിഷ്ടമില്ലാത്ത വിധി വരുമ്പോൾ അതിനെ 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 അപഹസിക്കുകയും ചെയ്യുക.
ഇപ്പോ അയോധ്യ വിധിയെ നിങ്ങൾ സ്വാഗതം ചെയ്തു, എന്തേ ഇലക്ട്രൽ ബോണ്ട് വിധിയെ നിങ്ങൾ എതിർക്കുന്നു?
അതായത് ശരിയായ ശരിയായ വിധി ശരിയായ വിധി തെറ്റായ വിധി എന്നുള്ളതല്ല, നിങ്ങൾക്കിഷ്ടമുള്ള വിധി നിങ്ങൾക്കിഷ്ടമില്ലാത്ത വിധി, അതാണ് അതിൻ്റെ കാരണം.
നോക്കൂ,
അങ്ങനെയാണ്. അല്ല, ശരി തെറ്റ് എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നിങ്ങൾ മാത്രമല്ല.
അല്ല, അത് എനിക്ക് അക്കാര്യത്തിൽ ശ്രീ ഷാബു പ്രസാദ് പ്രധാനമന്ത്രിയോടാണ് പറയാനുള്ളത്.
അത് കോടതി ഒരു കാര്യം തീരുമാനം ആ ആ
പ്രധാനമന്ത്രിക്ക് ഇഷ്ടമുള്ള വിധി വരുമ്പോൾ പ്രധാനമന്ത്രി ആഹാ, അതേസമയം പ്രധാനമന്ത്രിക്ക് ഇഷ്ടമില്ലാത്ത വിധി വരുമ്പോൾ പ്രധാനമന്ത്രി ഓഹോ.
ആ അതായത് അതായത് കോടതി കോടതി പ്രധാനമന്ത്രി അതിന് കോടതിയെ അല്ലല്ലോ പറഞ്ഞത്.
ഇതെങ്ങനെയാ നടക്കുക?
നിങ്ങൾ അതിന് നിങ്ങൾ പ്രധാ പ്രധാനമന്ത്രി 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 വിധിയെ പറ്റിയോ സുപ്രീം കോടതിയെ പറ്റിയോ ഒരു പരാമർശവും നടത്തിയിട്ടില്ല.
എനിക്ക് നടത്താം, പക്ഷെ ഒരു പ്രധാനമന്ത്രിക്ക് അത് ചെയ്യാൻ പാടുണ്ടോ? ഞാനൊരു പൗരനാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾക്ക് ചെയ്യാം, പക്ഷെ പ്രധാനമന്ത്രി അത് ചെയ്യാൻ പാടുണ്ടോ? ശരി
പ്രധാനമന്ത്രി സുപ്രീം കോടതി വിധിയെ പറ്റിയോ അതിലെ വിധിയുടെ കണ്ടന്റിനെ പറ്റിയോ ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ പറയാറുള്ള ധാരാളം കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു പരാമർശം നടത്തിപ്പോയി. ആ അത് അത് കഷ്ണമെടുത്ത് ഇത് സുപ്രീം കോടതിക്കെതിരാണ് എന്ന് വ്യാഖ്യാനിക്കുന്നത് നിങ്ങളുടെ രീതി. അത് നിങ്ങൾ ചെയ്യും.
ശരി, ആയിക്കോട്ടെ.
Debate with M V Nikesh Kumar.